ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് എങ്ങനെയാണ് ധൻതേരസ് ദിവസം, അതായത് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച നമ്മൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, സാധാരണ വ്യാഴാഴ്ച അല്ലെങ്കിൽ പൂയം നക്ഷത്രങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി കുബേര പൂജയേക്കാൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ധൻതേരസ് ദിവസം ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത്. കാരണം അന്ന് ചെയ്യുന്ന ലക്ഷ്മി കുബേര പൂജയാണ് അടുത്ത വർഷത്തെ ധൻതേരസ് വരെ നമ്മുടെ വീട്ടിലെ ധനധാന്യ സമൃദ്ധി നല്ല രീതിയിൽ ഉണ്ടാവാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുമാത്രവുമല്ല, ചിലവർ ഈ ഒരു ധൻതേരസ് ദിവസം മുതൽ അടുപ്പിച്ച് നാൽപ്പത്തിയെട്ട് ദിവസങ്ങളിൽ ലക്ഷ്മി കുബേര പൂജ ചെയ്യാറുണ്ട്. അത് നമുക്ക് വളരെ നല്ല ഫലങ്ങൾ തരും. നാൽപ്പത്തിയെട്ട് ദിവസം അടുപ്പിച്ച് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഏഴ്, ഒൻപത്, പതിനൊന്ന്, ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലും തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ പീരിയഡ്സ് വരുന്ന ദിവസങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഒക്ടോബർ പതിനെട്ടിന് നമ്മൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ലക്ഷ്മി കുബേര പൂജ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ അന്നത്തെ ദിവസം പൂജിക്കേണ്ടത് ലക്ഷ്മി കുബേരനെയും ഒപ്പം തന്നെ ധന്വന്തരി ഭഗവാനെയുമാണ്. അതിന് കാരണം ധൻത്രയോദശിയുടെ അന്ന് പാലാഴി മഥന സമയത്ത് ലക്ഷ്മി ദേവിയോടൊപ്പം തന്നെ ധന്വന്തരി ഭഗവാനും അമൃത കലശവുമായിട്ട് കടലിൽ നിന്നും ഉയർന്നു വന്നു എന്നുള്ളതാണ്. നമ്മൾ ധന്വന്തരി ഭഗവാനെ അന്നത്തെ ദിവസം പൂജിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അതേപോലെ ലക്ഷ്മി കുബേരനെ പൂജിക്കുന്നത് നമ്മുടെ വെൽത്തിന് വേണ്ടിയിട്ടുമാണ്. അതായത് ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ദിവസം നമ്മൾ ഈ രണ്ട് പേരെയും പൂജിക്കണം. അതുമാത്രവുമല്ല, അന്നാണ് നമ്മൾ യമദീപം കൊളുത്തേണ്ടതും. എങ്ങനെയാണ് യമദീപം കൊളുത്തേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം ഞാൻ, അത് മറ്റൊരു വീഡിയോയിൽ. യമദീപം കൊളുത്തുന്നതിനൊരു പ്രത്യേക സമയവുമുണ്ട്. ഈ ഒരു ലക്ഷ്മി കുബേര പൂജയുടെ സമയമെന്ന് പറയുന്നത് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ച് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയാണ്. ഈ ഒരു സമയത്തിന് ഉള്ളിൽ വേണം നമ്മൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പം നമ്മൾ അന്ന് വാങ്ങിച്ചിട്ടുള്ള ഓസ്പീഷ്യസ് തിങ്സ് എല്ലാം നമ്മൾ ലക്ഷ്മി കുബേര പൂജയിൽ ഉൾപ്പെടുത്തിയിരിക്കണം, സ്വർണം വെള്ളി ഉൾപ്പെടെ. അതുമാത്രവുമല്ല, ഞാൻ നിങ്ങളോട് നളരാജാവിൻ്റെ കഥ പറഞ്ഞു തന്നിരുന്നു, ആ പോട്ട്ലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ ഒരു വർഷത്തേക്ക് കോടീശ്വര യോഗം ഉണ്ടാവാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വസ്തു നമ്മുടെ മെയിൻ ഡോറിൽ ഈ ദിവസം വെക്കണം.
മറ്റൊന്നുമല്ലാതെ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങളൊരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ വെറ്റിലയുടെ പുറത്തോ വാഴയിലയുടെയോ ആലിലയുടെയോ പുറത്തോ ഒരു രൂപ കോയിനും അതിന് പുറത്തായിട്ട് ഇതുപോലത്തെ ഒരു കവടിയും കൂടി വെച്ച് നമ്മളത് നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ വെക്കണം. ഒപ്പം തന്നെ ഒരു സൈഡിലായിട്ട് ദീപവും കൊളുത്തണം. അതായത് ഫ്രണ്ട് ഡോറിന് രണ്ട് വശങ്ങളുണ്ട്. അതിൽ ഒരു വശത്തായിട്ട് ദീപവും മറ്റൊരു വശത്തായിട്ട് ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നതും വെക്കണം. ഇത് വെക്കുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, നമ്മുടെ വീട്ടിലോട്ടുള്ള നെഗറ്റിവിറ്റിയെ മുഴുവൻ മാറ്റി വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. നിങ്ങളിത് ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് ആദ്യം തന്നെ ഇത് വെക്കണം. ഇത് വെച്ചിട്ട് അന്നത്തെ ദിവസം മുഴുവൻ, ശനിയാഴ്ച രാത്രി മുഴുവൻ അത് അവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം ഞായറാഴ്ച ഒരു ചുമന്ന കളറിലെയോ മഞ്ഞ കളറിലെയോ തുണിയിൽ ഇത് പൊതിഞ്ഞ് നമുക്ക് നമ്മുടെ പൈസ വെക്കുന്നിടത്ത് വെക്കാം. പോട്ടിൽ വെക്കുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇതും. ഒരു വർഷത്തേക്ക് നമ്മളത് അനക്കാൻ പാടില്ല. ഇനി ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്ന വിധം എപ്പോഴും പറയുന്നത് പോലെ നല്ല രീതിയിൽ ഒരുങ്ങി തന്നെ ലക്ഷ്മി കുബേര പൂജ ചെയ്യണം. റെഡ് കളറിലെ ഡ്രസ്സ് ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിപ്പം ചുരിദാറാണെങ്കിലും സാരിയാണെങ്കിലും. അതിനുശേഷം ഇത് ഞാൻ ഓരോ വർഷങ്ങളിൽ ചെയ്യുന്ന ലക്ഷ്മി കുബേര പൂജയുടെ ചെറിയ ചെറിയ ഫോട്ടോസ് എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ എവിടെയാണോ പൂജ ചെയ്യുന്നത്, പൂജാമുറി ഇല്ലാത്തവർ ഹോളിലാണെങ്കിലും ചെയ്താൽ മതി. എവിടെ പൂജ ചെയ്യുന്നു ആ ഒരു ഭാഗം വൃത്തിയാക്കി ക്ലീനാക്കുക. ക്ലീനാക്കിയിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരു കോലം വരയ്ക്കുക. കോലത്തിൻ്റെ നടുക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ട് വെക്കുക. പൊട്ട് വെച്ചിട്ട് അതിന് പുറത്തായിട്ട് റെഡ് കളറോ ഗ്രീൻ കളറോ ഒരു ക്ലോത്ത് വിരിക്കുക. നമ്മൾ ഈ ലക്ഷ്മി കുബേര പൂജ ചെയ്യുമ്പോഴും ദീപാവലി പൂജ ചെയ്യുമ്പോഴും അതിനായിട്ട് ഉപയോഗിക്കുന്ന ക്ലോത്തുകളൊക്കെ പുതിയതായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ വിളക്കുകൾ ഉപയോഗിക്കുന്ന പ്ലേറ്റ്സൊക്കെ കഴുകി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. ഒന്ന് കുബേര നമ്പേഴ്സും കുബേര യന്ത്രവും. ഇത് രണ്ടും നമ്മൾ ലക്ഷ്മി കുബേര പൂജയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഈ ഒരു യന്ത്രം നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ, യന്ത്രത്തിൻ്റെ ഒരു ചെറിയ ക്ലിപ്പാണ് ഞാൻ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ അത് വിട്ടേക്കും. നമുക്ക് യൂട്യൂബിലൊക്കെ വളരെ സുലഭമായിട്ട് ഇത് വരച്ചിട്ടുണ്ട്, ഈസി ആയിട്ട്. അത് നോക്കി വരയ്ക്കാൻ പറ്റുന്നവർ അരിപ്പൊടിയിൽ റോസ് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് വരയ്ക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഇത് മേടിക്കാനായിട്ട് കിട്ടും. സമയമുണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അത് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ അത് വിട്ടേക്കും. പക്ഷേ ഈ ഒരു യന്ത്രം വരച്ചില്ലെങ്കിലും നമ്മൾ ഈ നമ്പേഴ്സ് തീർച്ചയായിട്ടും വരച്ചിരിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ധൻതേരസ് ദിവസത്തെ ലക്ഷ്മി കുബേര പൂജയിൽ. അത് ചെറിയ ഒരു എന്താ പറയുന്ന മരത്തിൻ്റെ പലകയിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ, ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു വാഴയിലയിലോ നിങ്ങൾക്കിത് നേരത്തെ തന്നെ വരച്ച് വെക്കാം. അപ്പോൾ നമ്മൾ പൂജ ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് നല്ലവണ്ണം ഉണങ്ങും. ആ ഒരു നമ്പേഴ്സൊക്കെ കറക്റ്റായിട്ട് കാണുന്നത് പോലെ തന്നെ എഴുതണം. എന്നിട്ട് ഒൻപത് കോളത്തിലും നമ്മൾ ഒന്നെങ്കിൽ അഞ്ച് രൂപ കോയിൻ വെക്കണം, അല്ലെങ്കിൽ ഒരു രൂപ കോയിൻ വെക്കണം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു നമ്പേഴ്സ് വരയ്ക്കണം. ഓരോ നമ്പേഴ്സിൻ്റെ പുറത്തായിട്ടും ഒരല്പം മഞ്ഞൾപ്പൊടിയും കുങ്കുമവും വെച്ചിട്ട് മഞ്ഞ ആ ഒരു നമ്പേഴ്സ് മറയുന്ന രീതിയിലല്ലാതെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് വേണം അഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു രൂപ നാണയങ്ങൾ വെക്കാൻ. മിക്സ് ചെയ്തൊരിക്കലും വെക്കരുത്. ഒന്നെങ്കിൽ അഞ്ച് രൂപ മാത്രം, അല്ലെങ്കിൽ ഒരു രൂപ മാത്രമായിട്ട്. ഞാൻ ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാമല്ലോ. അത് ശ്രദ്ധിച്ചാൽ മതി ഞാൻ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ പൂക്കൾ വേണമെങ്കിലും വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്മി കുബേര ഫോട്ടോ നല്ലതായിട്ട് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതൊക്കെ വെച്ച് കൂവളത്തിൻ്റെ മാലയോ റോസാപ്പൂവിൻ്റെ മാലയോ മുല്ലപ്പൂവിൻ്റെ മാലയോ എന്ത് പൂക്കൾ കിട്ടുമോ അതൊക്കെ കൊണ്ട് അലങ്കരിക്കുക. ഞാനിവിടെ എപ്പോഴും ലക്ഷ്മി ദേവിയെയും ലക്ഷ്മി കുബേര പൂജയിൽ വെക്കാറുണ്ട്. വെക്കാൻ താല്പര്യമുള്ളവർക്ക് വെക്കാം, നിർബന്ധമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ധന്വന്തരി ഭഗവാന്റെ ഫോട്ടോ ഉള്ളവർക്ക് അതും വെക്കാവുന്നതാണ്. ധന്വന്തരി ഭഗവാന്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല. ഞാൻ സാധാരണയായിട്ട് വെക്കുന്ന നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ആലിലയിൽ കിടക്കുന്ന ഒരു കുഞ്ഞു കണ്ണൻ്റെ ചെറിയ ഒരു ഗ്ലാസ് വിഗ്രഹമുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ അതാണ് വെക്കാറുള്ളത്. ചില സമയങ്ങളിൽ വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോയും വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ കയ്യിലുള്ളത് അത് വെക്കാവുന്നതാണ്. ധന്വന്തരി ഭഗവാന്റെ ഫോട്ടോയ്ക്കും മുല്ലപ്പൂ മാലയോ തുളസിയില മാലയോ എന്താണോ ഉള്ളത് അത് ചാർത്തുക. നമ്മൾ പൂജകളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ചെയ്തു വെക്കേണ്ടുന്ന വേറെ രണ്ട് കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നവധാന്യ ദീപം കൊളുത്തുക. നിങ്ങൾക്ക് കാണാമല്ലോ, ഒൻപത് ദീപങ്ങൾ ഞാനിവിടെ തെളിയിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ധൻതേരസ് ദിവസം വാങ്ങിക്കുന്ന ഓസ്പീഷ്യസ് തിങ്സിൽ ഈ ഒരു ദിയ അടങ്ങിയിരിക്കണം, മൺവിളക്ക് ഉണ്ടായിരിക്കണം. ആ മൺവിളക്ക് നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുകയും വേണം. അപ്പോൾ ഒൻപത് ദീപങ്ങൾ നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ഒന്നെങ്കിൽ ഒൻപത് നവധാന്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ടൊരു വാഴയിലയിലോ വെറ്റിലയിലോ ബ്രാസിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ ചെറിയ മൺവിളക്കിലോ വെച്ചിട്ട് അതിന് പുറത്തായിട്ട് നമുക്ക് ദീപം കൊളുത്താം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒൻപത് നവധാന്യങ്ങളും ഓരോ സ്പൂൺ ഓരോ സ്പൂൺ വീതം ഒന്നിച്ചെടുത്ത് മിക്സ് ചെയ്തിട്ട് അതൊരു ബ്രാസിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വാഴയിലയുടെ പുറത്തോ വെച്ചിട്ട് അതിന് പുറത്തായിട്ട് ഒരൊറ്റ ദീപം മാത്രമായിട്ട് നമുക്ക് കൊളുത്താം. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ സ്ഥല സൗകര്യം, നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതനുസരിച്ച് കൊളുത്തിയാൽ മതി. ഒന്നെങ്കിൽ ഒൻപത് ദീപങ്ങൾ ഓരോ നവധാന്യത്തിൻ്റെ പുറത്തായിട്ട് ഞാനീ കാണിച്ചിരിക്കുന്ന പോലെ, അങ്ങനെയല്ലെങ്കിൽ ഒരൊറ്റ ദീപം മാത്രമായിട്ട് എല്ലാ നവധാന്യത്തിൻ്റെ പുറത്തായിട്ട്. ഈ ഒരു ദിവസം നമ്മൾ നവഗ്രഹങ്ങളെയും കൂടി പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ദീപം കൊളുത്തുന്നത്. അതേപോലെ ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന വസ്തുക്കളും നിങ്ങൾ കരുതണം. ഇത് ധന്വന്തരി ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നതാണ്. നിങ്ങളിപ്പം എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾക്ക് മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ ആ മെഡിസിൻസും ഇതിനോടൊപ്പം ഉൾപ്പെടുത്താവുന്നതാണ്. പനി, ചുമ, ജലദോഷം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതൊന്നുമല്ലാതെ മറ്റെന്തെങ്കിലും രോഗങ്ങൾക്ക് മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ ആ ഗുളികകൾ വെച്ചാൽ മതിയാകും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആര്യവേപ്പിൻ്റെ ഇല, നാരങ്ങ, കറ്റാർ വാഴ, തുളസി ഇല, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പട്ട, നെല്ലിക്ക, മഞ്ഞൾ, പനിക്കൂർക്കയുടെ ഇലയുണ്ടെങ്കിൽ അത്, ചെറുള എന്ന് പറയുന്ന സസ്യത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ അത്, പപ്പായ, അതായത് പപ്പായ കപ്പളത്തിൻ്റെ ഇലയുണ്ടല്ലോ, ഡെങ്കു ഫീവറിനൊക്കെ നമ്മളത് അരച്ച് കുടിക്കാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ഔഷധ സസ്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇതേപോലെ വെക്കുക. ഇതിനോടൊപ്പം നമ്മൾ മല്ലിയും കൂടിയിട്ട് വെക്കണം. പിന്നെ നെല്ലിക്കായും. നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ, ഞാനിത് സൂം ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇത്ര കറക്റ്റ് അല്ലാത്തത്. ഈ പിക്ചറിൽ കാണാം ഞാനിതെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളിത് സമർപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം ആരോഗ്യ സംരക്ഷണം, നമ്മുടെ ഹെൽത്ത് നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ധന്വന്തരി ഭഗവാനെ ഈ ഒരു ദിവസം പൂജിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധന്വന്തരി ഭഗവാന്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഏതൊരു അവതാര ഫോട്ടോയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് അതിനു മുൻപിലായിട്ട് ഇത്രയും വസ്തുക്കൾ കൂടി നമ്മൾ സമർപ്പിക്കണം. ഇത് സമർപ്പിച്ചിട്ട് ഇത് അതൊന്ന് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മൾ ദീപം കൊളുത്തുകയാണ്. ദീപം കൊളുത്തുക എന്ന് പറയുമ്പം ഈ ഒരു ദിവസം നമുക്ക് ഈ ഒരു ലക്ഷ്മി കുബേര പൂജയിൽ ഒറ്റ സംഖ്യയിൽ എത്ര ദീപങ്ങൾ വേണമെങ്കിലും കൊളുത്താം. ഞാനിവിടെ നവധാന്യ ദീപങ്ങൾ ഒൻപതെണ്ണം കൊളുത്തിയിട്ടുണ്ട്. കുബേര വിളക്ക് രണ്ടെണ്ണം, അഷ്ടലക്ഷ്മി വിളക്കൊരെണ്ണം, അത് കൂടാണ്ട് നെല്ലിക്ക ദീപവും കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ദീപങ്ങൾ കൊളുത്താമോ അത്രയും ദീപങ്ങൾ കൊളുത്താം, അത് നമ്മുടെ ഇഷ്ടമാണ്. നെല്ലിക്ക കിട്ടുമെങ്കിൽ ഒരേ ഒരു നെല്ലിക്ക ദീപമെങ്കിലും ദീപാവലിക്കും ധൻത്രയോദശി ദിവസവും കൊളുത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഒരു വാഴയിലയിലോ ബ്രാസിൻ്റെ ഒരു ചെറിയ പ്ലേറ്റിലോ നമ്മൾ പച്ചരി നിരത്തുക. രണ്ട് വിളക്കുകൾ അതിന് പുറത്തായിട്ട് വെച്ച് നെയ്യൊഴിച്ച് കത്തിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ എത്ര ദീപങ്ങൾ കൊളുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും ദീപങ്ങൾ കൊളുത്തിക്കുള്ളൂ. അതായത് എത്ര ദീപം കൊളുത്താൻ ആഗ്രഹിക്കുന്നു ആ ദീപങ്ങൾ മുഴുവൻ നമ്മൾ കൊളുത്തണം. അതിനോടൊപ്പം തന്നെ ധന്വന്തരി ഭഗവാന് സമർപ്പിക്കാനുള്ള ഔഷധങ്ങൾ ഒരു സൈഡിലുണ്ടായിരിക്കണം. യന്ത്രം വരയ്ക്കാൻ പറ്റുന്നവർക്ക് യന്ത്രം വരയ്ക്കണം, നമ്പേഴ്സ് വരയ്ക്കണം, ഇതൊക്കെ ചെയ്യണം. അതേപോലെ ലക്ഷ്മി ദേവിക്ക് മുൻപിലായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുക്കൾ, അതായത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സ്വർണം, പണം, പിന്നെ കല്ലുപ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ, നിങ്ങൾ ഈ ദിവസം വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ ഗോമതി ചക്രം, കവടി, താമരവിത്ത്, ലഘു നാരിയൽ, ഏകാക്ഷി നാരിയൽ, ഈ വക വസ്തുക്കളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വരമഹാലക്ഷ്മി വ്രതത്തിൻ്റെ ലൈവ് ചെയ്ത വീഡിയോ ഇപ്പോഴും നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. അവിടെ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതേ വസ്തുക്കൾ തന്നെ നമുക്ക് ഈ ഒരു ദിവസം ധൻത്രയോദശിയുടെ അന്നും ദീപാവലിയുടെ അന്നും വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. സെറ്റ് ചെയ്ത ശേഷം നമ്മൾ പൂജ തുടങ്ങുകയാണ്. പൂജ തുടങ്ങുമ്പം നിങ്ങളുടെ കയ്യിൽ ഗണേശ ഭഗവാന്റെ ചെറിയ വിഗ്രഹം ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്താം. ഇല്ലാത്തവർക്ക് മഞ്ഞൾ ഗണപതിയെ വെക്കാം. അങ്ങനെയല്ല വലിയ ഗണേശനൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നോട്ടെ. ആ ഗണേശന് ഒരു ചെറിയ കറുകപ്പുല്ലോ എന്തെങ്കിലും ഒരു പുഷ്പമോ സമർപ്പിച്ച് ഓം ഗം ഗണപതിയേ നമ എന്ന് ചൊല്ലി നല്ല രീതിയിലൊരു തടസ്സവുമില്ലാതെ എൻ്റെ ഈ പൂജ ചെയ്യാനും ഇതിൻ്റെ ഫലം മുഴുവനായിട്ട് കിട്ടാനും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഭഗവാന് ധൂപദീപ ആരതിയൊക്കെ എടുത്ത് എന്തെങ്കിലും ഒരു നിവേദ്യം, ഇപ്പോൾ നമ്മൾ ലക്ഷ്മി കുബേര പൂജയിൽ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഭഗവാനും സമർപ്പിച്ചാൽ മതിയാകും. അതിനുശേഷം നമ്മുടെ കുലദൈവത്തിനെയും നമ്മൾ മനസ്സിലൊന്നോർത്ത് പ്രാർത്ഥിക്കണം. എന്നിട്ട് ആദ്യം ചെയ്യേണ്ടത് ധന്വന്തരി ഭഗവാനെ പ്രാർത്ഥിക്കണം. ഒരു ചെറിയ പുഷ്പം കയ്യിലെടുത്ത് ധന്വന്തരി ഭഗവാനെ എൻ്റെ ഈ പൂജ സ്വീകരിക്കണമേ. അതിപ്പോൾ തുളസിയിലയായാലും മതി. അത് പ്രാർത്ഥിച്ച് ആ ഒരു ഫോട്ടോ, വിഗ്രഹം നിങ്ങൾ എന്താണോ വെച്ചിട്ടുള്ളത്, ഇനി നിങ്ങൾക്കിടയിൽ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലെങ്കിൽ ഒരു ദീപം ധന്വന്തരി ഭഗവാനായിട്ട് കണ്ടുവച്ചാലും മതിയാവും. അതിന് അടുത്തായിട്ട് നമ്മൾ സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഈ വെച്ചിരിക്കുന്ന ഔഷധങ്ങളുണ്ടല്ലോ, അതൊരു പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ രണ്ട് കൈയിലും ആ പാത്രം എടുത്ത് പിടിക്കുക. അങ്ങനെയല്ല, ഒരു വാഴയിലയിലാണ് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്നതെങ്കിൽ വാഴയിലയിൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തൊട്ടിട്ട് പതിനൊന്ന് പ്രാവശ്യം ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലണം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമ. ഇത് പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിയതിനു ശേഷം ധന്വന്തരി ഭഗവാനോട് പ്രാർത്ഥിക്കണം. അടുത്ത ഒരു വർഷത്തേക്ക് എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആരോഗ്യം തരണം, മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കണമെന്നും അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരണമെന്നും എല്ലാ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് ആ ഒരു പാത്രം ധന്വന്തരി ഭഗവാന്റെ മുൻപിൽ തന്നെ വെച്ചിരിക്കുക. അതിലെ വസ്തുക്കൾ പിറ്റേ ദിവസം, അതായത് നമ്മൾ ഈ ഒരു പൂജ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം നാരങ്ങ നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം, വീട്ടിലുള്ളവർക്ക് മാത്രം. നെല്ലിക്ക നമുക്ക് ജ്യൂസായിട്ട് കുടിക്കുകയോ വെറുതെ കഴിക്കുകയോ, രണ്ടെണ്ണമോ മൂന്നെണ്ണമോ എത്രയാണോ വെക്കുന്നത്, അച്ചാറിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. മല്ലി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിച്ചിട്ട് നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാനെടുക്കാം, വെജിൽ മാത്രം. ഏലക്ക, ഗ്രാമ്പൂ പോലുള്ള വസ്തുക്കൾ ചായയിലിട്ട് കുടിക്കാവുന്നതാണ്. കറ്റാർ വാഴ, മഞ്ഞൾ, ആര്യവേപ്പ് നമുക്ക് മുഖത്തരച്ച് തേക്കാവുന്നതുമാണ്. അതിനുശേഷം നമ്മൾ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നു. ലക്ഷ്മി കുബേര പൂജ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ശിവഭഗവാനെയാണ്. കാരണം ഐശ്വര്യേശ്വരനായിട്ട് ലക്ഷ്മി ദേവിക്കും കുബേര ഭഗവാനും ഈ കാണുന്ന ധനധാന്യ സമൃദ്ധി മുഴുവൻ കൊടുത്തത് നമ്മുടെ ഭഗവാൻ മഹാദേവനാണ്. തന്നെയുമല്ല, അന്ന് പ്രദോഷവും കൂടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ശിവലിംഗമുണ്ടെങ്കിൽ ഈ ഒരു പൂജയിൽ നമുക്കത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇല്ലെങ്കിൽ വീട്ടിലുള്ള ശിവഭഗവാനെ, ഇനി അതുമില്ലെങ്കിൽ മനസ്സിൽ ശിവഭഗവാനെ ഓർത്ത് ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി ഒരു കൂവളത്തിൽ ആ ഒരു ലക്ഷ്മി കുബേര ഫോട്ടോയുടെ അടുത്തായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രമായ ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്നേ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്നുള്ള മന്ത്രം ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലി കൂവളത്തിലെയോ തുളസിയിലെയോ താമരപ്പൂവോ റോസാപ്പൂവോ മുല്ലപ്പൂവോ എന്താണോ ഉള്ളത് അത് ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുക. അതിനുശേഷം കുബേര ഭഗവാന്റെ മന്ത്രമായിട്ടുള്ള യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതിയെ ധനധാന്യ സമൃദ്ധി മേ ദേഹി ധാപയ സ്വാഹ ഈ ഒരു മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ഇതുപോലെ എന്ത് പുഷ്പമാണോ ഉള്ളത് അത് സമർപ്പിക്കുക. എന്നിട്ട് നൂറ്റിയെട്ട് അഞ്ച് രൂപ കോയിൻ എല്ലാവരുടെയും കയ്യിൽ കാണുമല്ലോ ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നത് കൊണ്ട്, അതെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ നൂറ്റിയെട്ട് ഒരു രൂപ കോയിൻ ഉണ്ടെങ്കിൽ അതും എടുക്കാം. അഞ്ച് രൂപയാണ് ഏറ്റവും നല്ലത്. ഇനി ഇതൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും പുഷ്പങ്ങൾ, പ്രത്യേകിച്ച് ചെമ്പകം, റോസപ്പൂ, താമരപ്പൂവിൻ്റെ ഇതളുകൾ, മുല്ലപ്പൂവ്, അങ്ങനെയുള്ള എന്തെങ്കിലും അതും കൂടിയിട്ട് നമ്മൾ എടുത്തിട്ട് ഓം ശ്രീം ലക്ഷ്മി കുബേരായ നമ എന്നുള്ള മന്ത്രം ചൊല്ലി നൂറ്റിയെട്ട് പ്രാവശ്യം അർച്ചന ചെയ്യുക. ഓരോ പ്രാവശ്യവും അർച്ചന ചെയ്യുമ്പോഴും നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള ധനധാന്യ സമൃദ്ധി ഉണ്ടാവണമെന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ നമ്മൾ അർച്ചന ചെയ്യണം. അർച്ചന ചെയ്തതിന് ശേഷം ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യമായിട്ട് വെറ്റില, പാക്ക്, പഴം, ചെറുപയർ പുഴുങ്ങി തീർച്ചയായിട്ടും വെക്കണം. അത് വളരെ ഇഷ്ടമാണ് കുബേര ഭഗവാന്. അതേപോലെ അവൽ പായസം ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റിയാൽ അത് വെക്കാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ പാൽ പായസമാണെങ്കിലും മതിയാകും. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് വെക്കാൻ പറ്റുമോ അതൊക്കെ വെച്ചോളൂ. ഇപ്പോൾ ഏറ്റവും ലളിതം വെറ്റിലയും പാക്ക്, പഴം, നിങ്ങൾക്ക് ചെറുപയർ പുഴുങ്ങി വെച്ചിട്ട് പാല് മാത്രം കാച്ചി വെക്കാനേ പറ്റുമെങ്കിൽ അതാണെങ്കിലും മതിയാകും. അതിനുശേഷം കർപ്പൂര ആരതിയും എടുത്തിട്ട് മനസ്സറിഞ്ഞ് ഭഗവാനോട് എല്ലാ ഐശ്വര്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആ ദീപങ്ങളൊക്കെ തന്നെ അണഞ്ഞോട്ടെ, അത് അന്നത്തെ ദിവസം അവിടെ ഇരുന്നോട്ടെ, അത് അവിടുന്ന് അനക്കുകയേ ചെയ്യരുത്. ഇപ്പം ഹോളിലൊക്കെയാണ് ചെയ്യുന്നത്, സ്പേസ് ഇല്ല, ഒട്ടും അതെടുത്ത് മാറ്റാൻ പറ്റില്ല എന്നുള്ളവർക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ അതെടുക്കാം. പക്ഷേ അന്നത്തെ ദിവസം അത് അവിടുന്ന് അനക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിറ്റേ ദിവസം നമ്മളിതൊക്കെ എടുത്താൽ മതിയാവും. നിവേദ്യം വെച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ എടുത്ത് വീട്ടിലുള്ള എല്ലാവരുമായിട്ട് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ധൻത്രയോദശി ദിവസം ചെയ്യുന്ന ലക്ഷ്മി കുബേര പൂജ നമ്മുടെ വീട്ടിലോട്ട് സമ്പത്തിനെ ആകർഷിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ ധനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരിക തന്നെ ചെയ്യും. തെറ്റുകളൊക്കെ ചിലപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പൂജയിൽ ഉണ്ടാവാം. അതൊന്നും പേടിക്കേണ്ട. പൂജയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ക്ഷമ പറഞ്ഞാൽ മതിയാവും. ഞാൻ ചെയ്തു പോയ പൂജകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് എൻ്റെ പൂജ സ്വീകരിച്ച് അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവും. ഇതുവഴി എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം നമുക്കുണ്ടാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ശിവഭഗവാനെ കുബേരപൂജയ്ക്ക് മുൻപായിട്ട് തീർച്ചയായും പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ എപ്പോൾ കുബേരപൂജ ചെയ്താലും ശിവഭഗവാനെ പ്രാർത്ഥിക്കാതെ ചെയ്താൽ അത് പൂർണ്ണമാവില്ല എന്നുള്ളതാണ്.
എല്ലാവർക്കും ചെയ്യേണ്ടുന്ന വിധം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷൻ വഴി ചോദിക്കാം. പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ ഈ ഒരു കോയിൻ വെച്ച് അർച്ചന ചെയ്യുമ്പം നല്ല ശബ്ദമുണ്ടാക്കി തന്നെ അർച്ചന ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആ ഒരു മണി കിലുക്കം, അതായത് മണി കിലുക്കം എന്ന് ഉദ്ദേശിച്ചത് പൈസയുടെ ആ ഒരു ചില്ലറകളുടെ കിലുക്കം കുബേര ഭഗവാനെ അട്രാക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രമാത്രം ആ ഒരു നാണയങ്ങൾ കൊണ്ട് നമുക്ക് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ അത്രമാത്രം നല്ലതാണ്. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും മറക്കാതെ പൂജ ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.